എൻ്റെ പേര് എ വി അമീദ്. എൻ്റെ കൂട്ടുകാരനായിട്ട് മൊയ്തീൻ കുട്ടിയാക്ക ശില്പി. ഞാൻ മണലിപ്പുഴ പാടശേഖര സമിതിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ കൃഷി ഒഴിഞ്ഞു കിടക്കുന്ന ഒരു തരിശായി കിടക്കുന്ന ഒരു ഭൂമിയായിരുന്നു. അതിൽ കൃഷി ഇറക്കി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എള്ള് കൃഷി ചെയ്തിരുന്നു. അതിനുവേണ്ടി പൂട്ടി ആ നെല്ലിൽ നിന്ന് കൊയ്ഞ്ഞു പോയ നെല്ല് മുളച്ച് നല്ല കതിർ പോകുന്ന നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു സംഖ്യ ചിലവാകുന്നുണ്ട്. കാരണം ഒരു കൊയ്ത്തുവണ്ടിയോ ഇതുവരെ ഞങ്ങൾക്ക് ഒരു ബ്ലോക്കിലെ നമ്മളെ ബ്ലോക്കിലുള്ള കൊയ്ത്തുവണ്ടി കേട് വന്നിട്ട് വർഷങ്ങളായി. അപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ സാധിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടിയൊരു നെല്ലാണ്. അത് ഫ്രീ ആയിട്ട് കിട്ടിയത് എന്ന് പറഞ്ഞാൽ ആ പൈസ മുഴുവൻ ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും ഇത് ഞങ്ങൾക്ക് ചാക്ക നെല്ല് ചാക്കാക്കുമ്പോൾ വരും ഒരു ഏക്കർക്ക്. അപ്പോൾ ഇത് വളരെയേറെ ആശങ്കയാണ് സർക്കാരുകൾ. കാരണം കർഷകരെ സഹായിക്കുന്ന ഒരുപാട് പദ്ധതികൾ നമുക്ക് വരുമ്പോഴും കർഷകരെ സംബന്ധിച്ച് ഇപ്പോഴും ദുരിതമാണ് സംഭവം നമുക്ക് കിട്ടുന്നത്. കാരണം ഇതിന് മുപ്പതിനായിരം രൂപക്കുള്ള നെല്ല് നമുക്ക് ഇതിന് കിട്ടിയാൽ തന്നെ നമുക്ക് നഷ്ട നമുക്ക് ലാഭമായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് സർക്കാർ എന്ത് ചെയ്യേണ്ടത്? കാരണം ഇങ്ങനെ കൊയ്ത്ത് വീശ് ഓരോ ബ്ലോക്കിലും ആവശ്യാനുസരണം കൊയ്ത്ത് വണ്ടിയാണ്. ഇപ്പോൾ ഇപ്പോൾ കൊയ്ത്ത് വണ്ടി ഞാൻ അന്വേഷിച്ചപ്പോൾ പാലക്കാടാണ്. പാലക്കാട്ട് നിന്ന് ഒരു ഏക്കർ കൊയ്യാൻ വേണ്ടി ഒരു കൊയ്ത്ത് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഉദ്യോഗസ്ഥർ പ്രത്യേകം നമ്മളെ കാർഷിക വകുപ്പ് എല്ലാ ബ്ലോക്ക് അടിസ്ഥാനത്തിലും ഒരു ചെറിയ കൊയ്ത്ത് വണ്ടി എല്ലാ ബ്ലോക്കിലും ഒന്ന് ഉണ്ടാക്ക ഉണ്ടാവണമെന്ന് പ്രത്യേകം ഞങ്ങൾ അറിയിക്കുകയാണ്. പിന്നെ ഈ നെല്ല്, കാരണം ഇത് നൂറുമേനി വിളവാണ്. ഈ നെല്ല് നിങ്ങൾ കണ്ടു നോക്കി, ഒരു വളങ്ങളോ ഒരു രാസവളങ്ങളോ കീടനാശിനികളോ ഞങ്ങളിതിന് യാതൊന്നും ചെയ്തിട്ടില്ല. ഇത് വലിയ വെള്ളം വന്നപ്പോൾ ഇത് മൂടിയിരുന്നു, ഫുള്ള് കംപ്ലീറ്റ് വെള്ളത്തിലും ഇത് ഒലിച്ചു പോയിട്ടില്ല. അപ്പം നമ്മളെ ഉമ എന്നുള്ള ഒരു നമ്മളെ വിത്താണ്, സർക്കാരിൻ്റെ വിത്ത് ഞങ്ങൾ തന്നതായിരുന്നു കൃഷിഭവൻ മുഖേന. പക്ഷേ ഈ വിത്ത് നല്ല വിത്ത് ഇനമായതുകൊണ്ട് ഇതിന് നല്ല പ്രതിരോധ ശേഷി കിട്ടി. ഇതിന് ഒരു ചാ ചായയോ നെല്ല് കണ്ട നല്ല സൂപ്പർ നെല്ലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ എല്ലാവരും കർഷകർ ഇതുപോലത്തെ ഇപ്പം നമ്മൾ യാതൊരു മുടക്കും ഇല്ലാതെ കിട്ടിയ സംഭവമാണ്. പക്ഷേ ഇത് കൊയ്തെടുക്കേണ്ട ഒരു പ്രശ്നമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മുന്നിലുണ്ടായ ഏറ്റവും വലിയൊരു കടമ്പ. അപ്പോൾ ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ ആൾക്കാർ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അവനവൻ്റെ ആവശ്യത്തിനുള്ള വീട്ടിലുള്ള നെല്ല് സ്വയം ഉൽപ്പാദിപ്പിക്കാനും സാധിക്കുന്ന രീതിയിലാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതൊരു മഴക്കാലമാണ്. മഴക്കാലത്ത് ഉണക്കിയെടുക്കാനൊക്കെ കുറച്ച് പ്രയാസങ്ങളുണ്ട്. അതുകൂടി പരിഹരിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് വിളവ് ഒരു പാടശേഖരത്തിൽ നിന്ന് കിട്ടാൻ സാധിക്കും. മലപ്പുറം ജില്ലയിലെ പാണ്ടിമുറ്റം എന്ന സ്ഥലത്ത് കൊടിഞ്ഞി റോട്ടിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം ഇവിടെ ഇപ്പോൾ തരിശായി കിടന്നതിന് ശേഷം ഇവിടെ കൃഷി ഇറക്കാൻ വേണ്ടി ഞാൻ മൊയ്തീൻ കുട്ടിയാക്ക എന്നുള്ള ആൾ ഈ പള്ളി കമ്മിറ്റിയിലെ മെമ്പറാണ്. മൂപ്പര് പള്ളീൻ്റെ അവിടെ സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്ത് ഞങ്ങൾ വെറുതെ ഒഴിഞ്ഞു കിടക്കുന്ന സമയം കണ്ട് ഞങ്ങൾ നെൽകൃഷി ഇറക്കി.
ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് കൃഷി ഇടാൻ നാറിടാനൊക്കെ പറ്റിയ സ്ഥലമായതുകൊണ്ട് ഞങ്ങളിത് നിലനിർത്തി പോരുകയാണ്. അപ്പോൾ എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മെയിനായിട്ട് ആവശ്യപ്പെടുന്ന കാര്യം, ഞങ്ങൾ കൊയ്ത്തുവണ്ടി എല്ലാ ബ്ലോക്കിലും ഒന്ന് ഏഹ്, കർഷകർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടി സർക്കാർ തലത്തിൽ സംവിധാനം ഒരുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടും. കൂടെയുള്ള ഏഹ്, ചിത്രംപള്ളി മൊയ്തീൻകുട്ടിയാക്കാന്ന് പറഞ്ഞ പനങ്ങാട്ടൂർ സ്വദേശിയാണ്. മൂപ്പർക്ക് കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനും മൂപ്പരുമായിട്ട് കണ്ടുമുട്ടുന്നത്. അങ്ങനെ മൂപ്പരെ ഞാൻ കൃഷിയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ മൂപ്പർ ആദ്യം ബോംബെയിൽ കുറേ കാലം, പഴയ കാലത്ത് പഴയ കർ- കർഷകനാണ്. ഒരുപാട് കാലം കൃഷിയുമായിട്ട് ജീവിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. കൃഷിനെ പറ്റി എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു നല്ലൊരു താല്പര്യമുള്ള ഒരാളാണ്. ആ അദ്ദേഹത്തെയും കൂടി ഞാൻ കൃഷിയിലേക്ക് കൊണ്ടുവന്ന് ഇപ്പോൾ ഇവിടെ കൃഷിയിൽ മൂപ്പര് ഞാനും കൂടി ചെയ്ത ഒരു കൃഷിന്റെ ഇതിലാ പാടത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇനി ഇതിനെക്കുറിച്ച് ഞങ്ങൾ മൊയ്തീൻ കുട്ടിയാக்க ഒരു രണ്ട് വാക്ക് പറയുന്നതാണ്.
ഈ ചെയ്യാനെന്ന് പറയുന്ന താല്പര്യം നമുക്കുണ്ട്. നമ്മളെ പഴയ കാരണന്മാർ കാരണന്മാർ നല്ലപാട് കൃഷി ചെയ്ത്, എൻ്റെ വാപ്പ വല്യപ്പ എല്ലാം കൃഷി ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
ഉറക്കണ ഉറക്കണ.
പക്ഷെ അവരെ മരണശേഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ അതെല്ലാം നിർത്തി വെച്ച് ഞാൻ കുറേ കാലം ബോംബെയിൽ പോയി ജീവിച്ച്. ഇപ്പോൾ ബോംബെ ഒഴിവാക്കിയിട്ട് വീണ്ടും ഇതേമാതിരി നമ്മളെ പള്ളീൻ്റെ സ്ഥലം ഉണ്ടായതുകൊണ്ട് അതിങ്ങനെ വെറുതായിട്ട് കിടക്കണം. അങ്ങനെ പള്ളി കമ്മിറ്റി പറഞ്ഞിട്ട് പള്ളി കമ്മിറ്റിയിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ ചെയ്യാൻ ഇപ്പോൾ മൂന്നാമത്തെ കൃഷിയാണ് ഞാൻ എടുക്കുന്നത്. അതിലിടക്കാണ് അമീതിനെ കണ്ടുമുട്ടിയത്. അമീതും ഞാനും കൂടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാത്തൊരു നെല്ലാണ് കിട്ടിയത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം മുണ്ടോ നട്ട് അത് കൊയ്ത് നെയ്യ് മെതുക്ക് മെഷീനിൽ നിന്ന് കൊഴിഞ്ഞ മണി കൊണ്ടാണ് ഇപ്പോൾ ഇത് പടുവളായിട്ടുണ്ടായത്. വളങ്ങൾ ഇടാതെ കീടനാശിനി എടുക്കുകയോ കള പറിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ കൊയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടാണ് നമുക്കിപ്പോൾ ബംഗാളികളെ തെരഞ്ഞെടുത്ത് പിടിച്ച് നാല് ദിവസം മുമ്പിട്ട് കൊയ്യേണ്ടതാണ് ഇപ്പോൾ കൊയ്ച്ചിൽ തുടങ്ങിയത്. അപ്പോൾ ഒരാളെ കിട്ടിയ ഒരാൾക്ക് ആയിരം റുപ്യയും ചിലവാണ് അവർക്ക്. അപ്പോൾ ഇത് ചെയ്ത് വരുമ്പോൾ എങ്ങനെയായാലും പത്ത് മുപ്പത് ആൾക്കാരെ പണി വരും, ഇത് കൊയ്യാനും തല്ലാനും എല്ലാം കൂടി. അപ്പോൾ ആ ഒരു ചിലവ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നില്ല. നമ്മൾ പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടിട്ടില്ല, പഞ്ചായത്തിൽ കിട്ടിയിട്ടില്ല, കിട്ടലുമില്ല. അതാണുള്ള പ്രശ്നം.